ഈ കട്ടകൾ ഇവിടെ വെച്ചേക്കണതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സാൽവീനിയ എന്ന് പറയുന്ന ആ ഒരു ഫ്ലോട്ട് ചെയ്യുന്ന ചെടിയുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ അധികം ഇല്ല. അപ്പോൾ അത് ഉണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് കുറച്ച് കുറച്ചായിട്ടുണ്ട്, എങ്കിലും അത് ബൾക്കായിട്ട് നമ്മുടെ കയ്യിലില്ല. കാരണം നമുക്കിപ്പോൾ അത് ബൾക്കായിട്ട് ആവശ്യം വന്നിരിക്കുകയാണ്. അതായത് ജയൻറ്റ് ഗൗരാമികൾക്ക് ഫീഡ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ റെഡ് ക്ലോ ക്രേഫിഷുകൾക്ക് കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നമ്മുടെ മലബാർ സ്നേക്ക് ഹെഡുകൾക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് പോലെ കോൺക്രീറ്റ് ബ്രിക്സ് ജസ്റ്റ് ഒരു ഒറ്റ ലൈനായിട്ട് ഒന്നുകിൽ സ്ക്വയർ ഷേപ്പിലോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുത്തിട്ട് അതിനകത്ത് ടാർപോളിൻ ഇറക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് അതിനകത്ത് ഈ ചെടി ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കണ്ടുപിടിച്ച സ്പേസാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന ഒരു സ്പേസാണ്. കാരണം വേറെ പല സ്ഥലങ്ങളും നമുക്കുണ്ട് നമ്മുടെ ഈ ഒരു പറമ്പിനകത്ത്. പക്ഷേ പല സ്ഥലങ്ങളിലും നമുക്ക് സ്യൂട്ടബിൾ അല്ല. നമ്മുടെ വീടിനോട് വല്ലാതെ അങ്ങ് ദൂരത്തേക്ക് നമ്മൾ ഉണ്ടാക്കാനും പ്ലാൻ ചെയ്യുന്നില്ല. അതായത് വീടിനോട് ചേർന്ന് തന്നെയാണ്, പക്ഷേ കുറച്ച് അങ്ങ് നീങ്ങിയിട്ട് അത്രയേ നമ്മൾ ഡിസ്റ്റൻസ് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഒരു സ്പേസിലാണ് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. വേറെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലേസ് നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ഥലമായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. പക്ഷേ ഇതുവരെ നമുക്ക് അങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഈ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയും ചെറിയ പ്രശ്നങ്ങളുണ്ട്. തൊട്ട് തന്നെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് നാളികേരോ പട്ടയൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. എങ്കിലും ഈ ഒരു ഏരിയയിലേക്ക് വരില്ല എന്ന് വിചാരിക്കാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ സെറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഭാവിയിൽ നമുക്ക് വേറെ ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്പേസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന കോൺക്രീറ്റ് കട്ടകളാണ് നമ്മൾ സിംഗിളായിട്ട് ലൈൻ ചെയ്ത് വെക്കാനായിട്ട് പോണത്. എന്നിട്ട് അതിനകത്തേക്ക് പ്ലാസ്റ്റിക് ഷീറ്റും പിന്നെ ടാർപോളിനും ഇറക്കിയതിന് ശേഷം നമുക്ക് ചെടികളെ ഇറക്കി വിടാം. അപ്പോൾ ഈ ചെടികൾ വളരാനായിട്ട് അതിലേക്ക് നമുക്ക് എന്തെങ്കിലും മീനുകളെ ഇറക്കി വിടേണ്ടതുണ്ട്. എല്ലാ മീനുകളും സ്യൂട്ടബിൾ അല്ല, കാരണം ഇത് ഫുള്ളായിട്ട് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ചെടിയായതുകൊണ്ട്. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ആപ്പിൾ സ്നെയിലുകളെയാണ്. അവരെ ടബുകളിലാണ് കുറേ നാളായിട്ട് നമ്മൾ വളർത്തുന്നത്. അതിനകത്ത് എണ്ണം കൂടുതലായതുകൊണ്ട് വെള്ളം അസിഡിക് ആയിട്ട് അവരുടെ ഷെല്ലിന് പ്രോബ്ലം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വലിയൊരു സ്പേസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ബ്രീഡാവാനായിട്ട് നല്ലൊരു സാഹചര്യം അവിടെ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഈ ചെടികൾ അവർ കഴിക്കാറുമുണ്ട്.